ഹായ്, നമസ്കാരം. എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ വെള്ളാപ്പള്ളി സാറൊന്നും പറയില്ല, മൂപ്പരുണ്ടല്ലോ, മൂപ്പര് ഈ അടുത്ത കാലത്ത് വീണ്ടും ഒരു പ്രസ്ഥാനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. നോമ്പ് കാലത്ത് എന്തില്ല, ഇവിടെ മലപ്പുറത്ത് നിർബന്ധിച്ചാണ്ട് കട അടക്കും നോമ്പ് കാലത്ത്. അതിൻ്റെ മുമ്പേ കുറേ ആൾക്കാർ പറഞ്ഞ നോമ്പ് കാലത്ത് ഇവിടെ ഫുഡ് കിട്ടൂല, അപ്പം വെറൈറ്റി ആയിട്ട് എന്തുകൊണ്ടൊന്നും ഇവിടെ നിർബന്ധിച്ച് കട അടക്കും എന്നുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇയാൾക്ക് ചെന്നിയാണ്. എനിക്ക് മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, ഇയാൾ നിങ്ങൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ മലപ്പുറത്തിനെ കുറിച്ച് ഇനിയും പറയും. ഇയാൾക്ക് പൂമാല കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ പൂമാല കൊടുക്കാൻ ആൾക്കാരും ഉണ്ട് ഇവിടെ. അപ്പം പൊന്നാട അണിയിക്കാനും പൊന്നാട വാങ്ങാനുള്ള തിരക്കിലാണ് മൂപ്പര്. കാരണം എന്താ വെച്ചാൽ മലപ്പുറത്തിന് പറയണെന്നാ പിറ്റേന്ന് തന്നെ മൂപ്പർക്ക് എന്ത് കിട്ടും, പൊന്നാട കിട്ടും. അതിനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കളിയാണിത്. എനിക്ക് ഈ ഒരു മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, ഇയാൾ ഇനി പറയണമെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇവിടെ എന്താ പറയുക, നോമ്പ് കാലത്ത് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കടകൾ അടപ്പിക്കുന്നുണ്ട്, ഇവിടെ ഫുഡ് കൊടുക്കലില്ല, ഞങ്ങൾ വർഗീയതവാദികളാണ്, തീവ്രവാദികളാണ് അല്ലേ, അതെല്ലാവർക്കും അറിയാം. അപ്പം ഇനി റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്ക് വെള്ളാപ്പള്ളി സാറിനോട് വെള്ളാപ്പള്ളി സാറിനോട് പറയാനുള്ളത്, ഇവിടെ നോമ്പ് കാലത്തുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത് മുസ്ലിങ്ങളാണ്. കാരണം പണിക്ക് പോണ ആളുകളുണ്ടാവും. ഈ പണിക്ക് പോണ ആളുകൾ ഫുഡ് കഴിക്കൂല. ഇവർ ഫുഡ് അല്ല സോറി നോമ്പെടുക്കാൻ കഴിയാത്ത പണിക്ക് പോണ ആളുകളുണ്ടാവും. ഇവർക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇവരാണ് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക. നോമ്പ് കാലത്ത് മലപ്പുറത്ത് നോമ്പിനായിട്ട് തുറക്കുന്ന ഹോട്ടലുകളുണ്ട്, ഉള്ളേരികളൊക്കെ. ആ എന്ത് വെച്ചാൽ അങ്ങാടിയിലെ ആളുകൾ കണ്ട ഈ നോമ്പ് നോൽക്കാതെ ഫുഡ് കഴിക്കണ കണ്ട നാണക്കേടുകൊണ്ട് ഉള്ളേരി പോയിട്ട് കഴിക്കണ ആളുകളുണ്ട്. പല ആളുകളും പണിക്കോണം, അവരെ കുറ്റം പറയില്ല കേട്ടോ. അപ്പോൾ നോമ്പ് കാലത്താണ് ഇവിടെ പല ആളുകളും ഹോട്ടലിൽ നിന്ന് കൂടുതലായിട്ട് ഫുഡ് കഴിക്കണത്. അപ്പോൾ ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ ഇനി മൂപ്പര് പറയണത് എന്ത് ചെയ്യുക, മൈൻഡ് ചെയ്യേണ്ട ആരും. അയാൾ പൊന്നാടക്കുള്ള കളികളാണ്. ഓക്കെ, പൊന്നാട വാരി കൂട്ടട്ടെ, അയാൾ റെക്കോർഡുകൾ നേടട്ടെ, മലപ്പുറത്തെ ഇനിയും പറയട്ടെ അല്ലേ. അപ്പം thank you.